തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി നേടിയ അട്ടിമറി വിജയം കേരളത്തിലെമ്പാടും ബി ജെ പി പ്രവർത്തകർക്കിടയിലും നേതാക്കൾക്കിടയിലും ഉണ്ടാക്കിയ ആവേശം ചെറുതല്ല. ആ ആവേശത്തിന്റെ തുടർച്ച, എതിരാളികളുടെ ഞെട്ടലിന്റെ തുടർച്ച വീണ്ടും ഉണ്ടാകാൻ പോകുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു നിയമസഭാ സീറ്റ് കൂടി ബി ജെ പി പുഷ്പം പോലെ എടുക്കാനുള്ള സാധ്യതകൾ തെളിയുകയാണ്. അതിനുള്ള കാരണം കേരളത്തിൽ ബി ജെ പിക്ക് വലിയ തോതിലുള്ള വളർച്ച ഉണ്ടായിട്ടുണ്ട് എന്നതിനപ്പുറത്തേക്ക് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു എന്നതാണ്. അതായത് പാലക്കാട് എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ വടകര എം പി ആയതോടുകൂടി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. പാലക്കാട് നിയമസഭാ മണ്ഡലം ബി ജെ പിക്ക് ഒന്നാഞ്ഞു പിടിച്ചാൽ കിട്ടാവുന്നതേയുള്ളൂ. ശോഭാ സുരേന്ദ്രനാണ് പാലക്കാട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെങ്കിൽ ഉറപ്പിച്ചോളൂ, വിജയം സുനിശ്ചിതമാകും ബി ജെ പിക്ക്. അത് തെളിയിക്കുന്ന ഒരു കണക്ക് ഞാൻ പ്രേക്ഷകരെ കാണിക്കാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ എത്ര വോട്ടുകൾ ഏതൊക്കെ മുന്നണികൾക്ക് കിട്ടി എന്ന കണക്കാണ്. അതിൽ നോക്കുക, ഷാഫി പറമ്പിലിന് അമ്പത്തിനാലായിരത്തി എഴുപത്തി ഒൻപത് വോട്ടുകളാണ് കിട്ടിയത്. രണ്ടാം സ്ഥാനത്ത് ബി ജെ പി പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ വന്നിരുന്നു. ഇ ശ്രീധരനായിരുന്നു സ്ഥാനാർത്ഥി. അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ടുകൾ ഇ ശ്രീധരന് സമാഹരിക്കാൻ കഴിഞ്ഞു. മൂന്നാം സ്ഥാനത്ത് വന്ന സി പി എമ്മിന്റെ സി പി പ്രമോദിന്റെ അവസ്ഥയാണ് അതിദാരുണം. മുപ്പത്തിയാറായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ മാത്രമാണ് സി പി എമ്മിന് അവിടെ സ്വരൂപിക്കാൻ കഴിഞ്ഞത്. അതായത് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ സി പി എം ചിത്രത്തിലില്ല. മത്സരം നടക്കുന്നത് യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ്. ആ വോട്ടിംഗ് വ്യത്യാസം, അതായത് ബി ജെ പിയുടെ ഇ ശ്രീധരനും യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ ഷാഫി പറമ്പിലും തമ്മിലുള്ള വോട്ടിന്റെ വ്യത്യാസം, അതായത് ഷാഫി പറമ്പിലിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് കേവലം മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾ മാത്രമാണ്. ഇ ശ്രീധരനെ സംബന്ധിച്ച് നമുക്കറിയാം, അദ്ദേഹത്തിന് ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ട് എങ്കിലും, അല്ലെങ്കിൽ മെട്രോമാൻ എന്ന നിലയിൽ എല്ലാവരാലും ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിലും അദ്ദേഹത്തിന് സംഘടനാപരമായി രാഷ്ട്രീയപരമായി നിരവധി കുറവുകളുണ്ട്. ഒന്നാമത്, അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല, ജനങ്ങളുമായി നേരിട്ടുള്ള സമ്പർക്കമില്ല. അതിനപ്പുറത്തേക്ക് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വോട്ടർമാരെ ആകർഷിക്കുന്നതിന് വേണ്ട ഒന്നും തന്നെ ഈ ശ്രീധരനിലില്ല. അദ്ദേഹം ഒരു മെട്രോമാൻ എന്ന നിലയിൽ രാജ്യം മുഴുവൻ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് സുരേഷ് ഗോപിയെ പോലെ ആളുകളുമായി നേരിട്ട് സമ്പർക്കം നടത്തിയുള്ള യാതൊരു മുൻപരിചയവുമില്ല. ആ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ മാത്രമാണ് അദ്ദേഹം അത്തരത്തിൽ ഒരു ഇടപെടൽ നടത്തിയത്. അതിന്റെ കുറവാണ് ആ മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് എന്ന വോട്ട്, അതായത് ഷാഫി പറമ്പിലിന്റെ ഭൂരിപക്ഷം. പകരം ശോഭാ സുരേന്ദ്രനാണ് വരുന്നതെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ. ശോഭാ സുരേന്ദ്രന്റെ ചരിത്രം പരിശോധിച്ച് നോക്കൂ. ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച ഏതു മണ്ഡലത്തിലായിക്കൊള്ളട്ടെ, ഈ സമീപകാല തെരഞ്ഞെടുപ്പുകളിലൊക്കെ വോട്ടുകൾ ഗണ്യമായി ഉയർത്തിയിട്ടുണ്ട്. ആലപ്പുഴയിൽ തീപാറുന്ന മത്സരമാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ കാഴ്ചവെച്ചത്. അതിനു മുമ്പ് ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിച്ചപ്പോഴും വലിയ തോതിലുള്ള വോട്ടിംഗ് പേഴ്സൻറ്റേജ് ശോഭാ സുരേന്ദ്രനിലേക്ക് എത്തിയിരുന്നു. അതായത് രാഷ്ട്രീയ പാർട്ടിക്ക് അതീതമായി വ്യക്തിപരമായ ഇമേജുള്ള നേതാക്കൾ. ഇപ്പൊ സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിച്ച് ജയിച്ചത് ബി ജെ പിക്കാരുടെ വോട്ടുകൾ മാത്രം സമാഹരിച്ചുകൊണ്ടല്ല, മറിച്ച് സ്ത്രീ വോട്ടർമാരുടെ വോട്ടിംഗ് പേഴ്സൻറ്റേജ് കാര്യമായി തന്നെ സുരേഷ് ഗോപിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ സി പി എമ്മിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ഒക്കെയുള്ള ആളുകൾ, അതായത് സി പി എമ്മിനും കോൺഗ്രസിനും ഒക്കെ കാലാകാലങ്ങളായി വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ നേരെ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത സാഹചര്യം തൃശ്ശൂരിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് കേരളത്തിന്റെ ഒരു സാഹചര്യം അനുസരിച്ച്, രാഷ്ട്രീയ ഭൂമിക അനുസരിച്ച് നിഷ്പക്ഷ വോട്ടുകൾ സമാഹരിക്കാൻ ഒരു ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ കഴിയും. അതാണ് നമ്മൾ തൃശ്ശൂരിൽ കണ്ടത്. ഒന്നും രണ്ടും വോട്ടിന്റെ ഭൂരിപക്ഷമായിരുന്നില്ല, എഴുപതിനായിരത്തിലധികം വോട്ടിന്റെ മൃഗീയ ഭൂരിപക്ഷമാണ് സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിലെ വോട്ടർമാർ നൽകിയത്. അതുതന്നെ തെളിയിക്കുന്നത് കേരളം ബി ജെ പിക്ക് ഒരു ബാലികേറാമലയല്ല എന്ന് തന്നെയാണ്. കേരളം ബി ജെ പിയെ പടിക്ക് പുറത്ത് നിർത്തും, ബി ജെ പിയെ ആട്ടിയോടിക്കും തുടങ്ങിയ വാദഗതികളുടെയൊക്കെ കാലം അവസാനിച്ചിരിക്കുന്നു. അതാണ് സുരേഷ് ഗോപി തെളിയിച്ചത്. കൃത്യമായ പ്ലാനിങ്ങോടുകൂടി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങൾ നേരത്തെ തുടങ്ങി നിഷ്പക്ഷമതികളുടെയും സ്ത്രീകളുടെയും വോട്ടുകൾ സമാഹരിക്കാൻ ഉതകുന്ന ഒരു സ്ഥാനാർത്ഥി വന്നാൽ ബി ജെ പിക്ക് കേരളത്തിൽ ജയിക്കാൻ കഴിയും. അതാണ് സുരേഷ് ഗോപി തെളിയിച്ചത്. തൊട്ടപ്പുറത്ത് ജില്ലയായ പാലക്കാടും ഇത് തന്നെ സംഭവിക്കാനുള്ള സാധ്യതകളാണ് തെളിയുന്നത്. അല്ലെങ്കിൽ ബി ജെ പി ആ രീതിയിൽ തന്നെയുള്ള ഒരു കളമൊരുക്കലിലേക്ക് കടന്നിരിക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം ഒരു നിയമസഭാ സീറ്റ് എന്നത് സംബന്ധിച്ച് ദക്ഷിണേന്ത്യയിൽ, കേരളത്തിൽ പ്രത്യേകിച്ച് ബി ജെ പിക്ക് വലിയ മുന്നേറ്റത്തിന് ഉതകുന്ന ഒരു കാര്യമാണ്. ദേശീയ നേതൃത്വം പോലും മുഴുവൻ സമയവും അതിനുവേണ്ടി ചെലവഴിക്കാൻ തയ്യാറുമാണ്. ആ സാഹചര്യത്തിലാണ് പാലക്കാട് ശോഭാ സുരേന്ദ്രന്റെ പേര് ഉയർന്നു വരുന്നത്. തൃശ്ശൂരിൽ ബി ജെ പിക്ക് വലിയ വിജയമുണ്ടാകാനുള്ള കാരണങ്ങളിൽ ഒന്ന് സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവമാണെങ്കിൽ, രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് അവിടെ പ്രധാന എതിരാളികളായ സിറ്റിംഗ് എം പി ആയ ടി എൻ പ്രതാപൻ പ്രതിനിധാനം ചെയ്യുന്ന കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് തർക്കങ്ങളായിരുന്നു. അവിടെ കെ മുരളീധരൻ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ മുതൽ കോൺഗ്രസിന്റെ പതനം തുടങ്ങുകയാണ്. ആദ്യഘട്ടത്തിൽ അത് വലിയ ഗുണമാകുമെന്നാണ് കരുതിയിരുന്നതെങ്കിൽ പിന്നീട് അത് വളരെയധികം ദോഷമായ ഒരു പ്രവണതയായിരുന്നു എന്ന് തെളിയിക്കുന്ന വിധത്തിലായിരുന്നു കോൺഗ്രസിന്റെ പ്രചാരണം. ടി എൻ പ്രതാപൻ വിട്ടുനിന്നു എന്നതടക്കമുള്ള, അല്ലെങ്കിൽ ടി എൻ പ്രതാപന്റെ നേതൃത്വത്തിൽ വോട്ട് മറിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ തൃശ്ശൂരിൽ ഉയർന്നു വരുന്നുണ്ട്. സമാനമായ സാഹചര്യമാണ് പാലക്കാടുള്ളത്. പാലക്കാട് ഷാഫി പറമ്പിൽ പോയതിനു ശേഷം അവിടെ ആരെ ആക്കണം സ്ഥാനാർത്ഥി എന്നത് സംബന്ധിച്ച് വലിയ ആശയക്കുഴപ്പം കോൺഗ്രസിലുണ്ട്. ഒരു വിഭാഗം പറയുന്നത്, അതായത് ഷാഫി പറമ്പിൽ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കണമെന്നാണെങ്കിൽ വി ടി ബൽറാമും പാലക്കാട് മത്സരിക്കാൻ വേണ്ടി കുപ്പായം തയ്പ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ സരിന്റെ പേര്, ഡോക്ടർ സരിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നു പാലക്കാട്. അപ്പോൾ പാലക്കാടിനെ സംബന്ധിച്ച് കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു തർക്കമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി ആരെങ്കിലും ഒരാളെ സ്ഥാനാർത്ഥിയാക്കണമല്ലോ, അങ്ങനെ ആക്കിക്കഴിഞ്ഞാലും ആ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാനുള്ള കളികൾ കോൺഗ്രസിനുള്ളിൽ നടക്കാൻ സാധ്യതയുണ്ട്. വെറും മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടാണ് പാലക്കാട് ഷാഫി പറമ്പിലിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത്. ആ ഭൂരിപക്ഷം പൊട്ടിക്കുക എന്നത് ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് വളരെ എളുപ്പമുള്ള കാര്യമാണ്. കാരണം പാലക്കാട് നഗരപരിധിയിലെ വോട്ടർമാർ തന്നെ വിജയം തീരുമാനിക്കുന്ന ഒരു അവസ്ഥ പാലക്കാടുണ്ട്. പാലക്കാട് കോർപ്പറേഷൻ ഭരിക്കുന്നത് ബി ജെ പി ആണ്. പാലക്കാടിന്റെ നഗരപരിധിയിൽ തന്നെ, കോർപ്പറേഷൻ പരിധിയിൽ തന്നെ ഹിന്ദു വോട്ടർമാരുടെ ഒരു വലിയ ഗ്രാഫുണ്ട്. ആ വോട്ടർമാരുടെ വോട്ട് പെട്ടിയിലാക്കാൻ ഷാഫി പറമ്പിലിന് കഴിഞ്ഞ തവണ സാധിച്ചിരുന്നു എന്നുള്ളതാണ് ഷാഫി പറമ്പിലിന്റെ ഭൂരിപക്ഷം മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ എത്താനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. അതായത് ഹിന്ദു ബെൽറ്റിൽ പോലും, ഹിന്ദു വോട്ടർമാർക്കിടയിൽ പോലും ഷാഫി പറമ്പിലിന് നല്ല സ്വാധീനമുണ്ടായിരുന്നു. അതുപോലെ തന്നെ സി പി എം വോട്ടുകൾ ഷാഫി പറമ്പിലിന് മറഞ്ഞതായും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷെ ബി ജെ പി വോട്ടുകൾ സമാഹരിക്കാൻ ഉതകുന്നൊരു സ്ഥാനാർത്ഥി, അതായത് ഇ ശ്രീധരൻ എന്നത് എപ്പോഴും ഒരു മികച്ച സ്ഥാനാർത്ഥി തന്നെയായിരുന്നു ബി ജെ പിക്ക്. അദ്ദേഹത്തിന് ജന ജനങ്ങൾക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ജനങ്ങളുമായി നേരിട്ട് ഇടപഴകിയുള്ള ഒരു പരിചയത്തിന്റെ കുറവ്, അഭാവം അത് ഈ ശ്രീധരൻ ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് സമയത്ത് പല വിവാദങ്ങളിലും പെട്ടു, മാധ്യമങ്ങൾ അത് ആഘോഷിച്ചു. അങ്ങനെ അങ്ങനെ പല പ്രശ്നങ്ങളും ഈ ശ്രീധരൻ ഉണ്ടായിരുന്നു. കുറച്ച് ഓവർ കോൺഫിഡൻസ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നതും നമ്മൾ കണ്ടതാണ്. പക്ഷെ ശോഭാ സുരേന്ദ്രൻ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ജനങ്ങളുമായി നല്ല അടുപ്പമുണ്ട്. ഇപ്പൊ സന്ദീപ് വാര്യരെ പോലുള്ള ആളുകളെ പരിഗണിച്ചാലും കുഴപ്പമില്ല, പാലക്കാട് സന്ദീപ് വാര്യരായാലും വിജയിച്ചു കയറാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ശോഭാ സുരേന്ദ്രനിലേക്ക് വരുമ്പോഴുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്ന് പറയുന്നത്, ഒന്ന്, പാലക്കാടുമായി അടുത്ത ബന്ധമുള്ള നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ, സ്ത്രീകൾക്കിടയിൽ, ബി ജെ പിയുടെ സാധാരണക്കാരായ പ്രവർത്തകർക്കിടയിൽ വലിയ ഇമേജുള്ള വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ. അതായത് ശോഭാ സുരേന്ദ്രൻ വരുന്നു എന്ന് പറഞ്ഞാൽ ബി ജെ പി നേതാക്കളുടെ കാര്യം നോക്കണ്ട, ബി ജെ പിക്കുള്ളിൽ പല ഗ്രൂപ്പ് വഴക്കുകളുമുണ്ട്, അതിന്റെ പല പ്രതിഫലനങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ശോഭാ സുരേന്ദ്രൻ വരുന്നു എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ അണികൾക്കിടയിൽ, ബി ജെ പിയോട് ആഭിമുഖ്യമുള്ള സാധാരണ മനുഷ്യർക്കിടയിൽ ഒരു വലിയ തരംഗമുണ്ടാക്കാൻ ശോഭാ സുരേന്ദ്രൻ സാധിച്ചിട്ടുണ്ട്. അത് ആലപ്പുഴയിൽ പോലും നമ്മൾ കണ്ടതാണ്. ആലപ്പുഴയിലൊക്കെ സിറ്റിംഗ് എം പിയെ മലർത്തിയടിക്കുന്ന നിരവധി പ്രസംഗങ്ങളും പൊതുപരിപാടികളും ശോഭാ സുരേന്ദ്രൻ സംഘടിപ്പിച്ചിരുന്നു. അത് ബി ജെ പിക്കിടയിൽ വലിയ തരംഗമുണ്ടാക്കുകയും ചെയ്തിരുന്നു. അപ്പൊ അത്തരത്തിൽ ഒരു മുന്നേറ്റം നടത്താൻ ഉതകുന്ന ഒരു സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ പാലക്കാട് വന്നാൽ നിയമസഭാ സീറ്റിൽ ജയിച്ചു കയറുക എന്നത് ബി ജെ പിയെ സംബന്ധിച്ച് വളരെ എളുപ്പമുള്ളൊരു കാര്യമായിരിക്കും. അപ്പൊ അവിടെ സി കൃഷ്ണകുമാറിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ സി കൃഷ്ണകുമാർ പാലക്കാട്ടുകാരനാണ്, അദ്ദേഹം ബി ജെ പിയുടെ സമുന്നതനായ ഒരു നേതാവാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് സ്ത്രീ വോട്ടർമാരുടെ വോട്ടുകളും സമാഹരിക്കാൻ, അതുപോലെ തന്നെ ബി ജെ പിയുടെ ഏറ്റവും താഴെ തട്ടിലുള്ള പ്രവർത്തകനെ പോലും വളരെ ഊർജത്തോടു കൂടി തെരഞ്ഞെടുപ്പ് കളത്തിലിറക്കാൻ കഴിയുന്ന നേതാവ് ശോഭാ സുരേന്ദ്രനാണ്. ആ ശോഭാ സുരേന്ദ്രനാണെങ്കിൽ ദേശീയ നേതൃത്വത്തിന്റെ വലിയ പിന്തുണയും ഉണ്ട്. അവരുടെ ആലപ്പുഴയിലെ പ്രകടനം അത്രയും മികച്ചതായിരുന്നു. അപ്പോൾ ശോഭാ സുരേന്ദ്രനാണ് വരുന്നത് എങ്കിൽ ബി ജെ പിക്ക് പാലക്കാട് നിഷ്പ്രയാസം പിടിക്കാൻ പറ്റും. അതിനുള്ള സാധ്യതകൾ ഇപ്പോൾ തെളിയുന്നുണ്ട്. ബി ജെ പിയുടെ ദേശീയ നേതൃത്വമാകട്ടെ, സംസ്ഥാന നേതൃത്വമാകട്ടെ, അവരൊക്കെ ശോഭാ സുരേന്ദ്രന്റെ പേരിലേക്ക് വരുന്നു എന്ന സൂചനകൾ ലഭ്യമാകുന്നത് കൊണ്ടാണ് പറയുന്നത് ബി ജെ പി നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിലേക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കളമൊരുക്കലിലേക്ക് കടക്കും. അങ്ങനെ വന്നാൽ കോൺഗ്രസിൽ ഒരു തർക്കം എന്തായാലും ഉണ്ടാകും. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി വസീഫ് ആയിരിക്കുമെന്നാണ് പറ പറയപ്പെടുന്നത്. വസീഫ് വന്നാൽ ഈ പറയുന്നത് പോലെ ഹൈന്ദവ വോട്ടർമാർക്കിടയിൽ എങ്ങനെയായിരിക്കും ഒരു സ്വീകാര്യത ഉണ്ടാവുക? കാരണം പാലക്കാടിനെ സംബന്ധിച്ച് സി പി എമ്മിന്റെ മുഴുവൻ വോട്ടുകൾ സി പി എമ്മിന് പോൾ ചെയ്താൽ പോലും ജയിക്കാനുള്ള സാധ്യതയില്ല. അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആ വോട്ടിങ്ങിന്റെ പേഴ്സൻറ്റേജ് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണ്. ബി ജെ പി സ്ഥാനാർത്ഥി ക്കാളും പതിനായിരത്തോളം വോട്ടിന് താഴെയാണ് സി പി എം സ്ഥാനാർത്ഥി അവിടെ മൂന്നാം സ്ഥാനത്ത് പോയത്. അതായത് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ സി പി എം എന്നത് ചിത്രത്തിലില്ലാത്ത സാഹചര്യമാണ്. അപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസും ബി ജെ പിയും ഏറ്റുമുട്ടുമ്പോൾ കോൺഗ്രസിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ ഘട്ടത്തിൽ ബി ജെ പിക്ക് ശോഭാ സുരേന്ദ്രനെ പോലൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നാൽ ഉറപ്പായും പാലക്കാട് പിടിക്കാൻ കഴിയും. അധികം വൈകാതെ ഒരു നിയമസഭാ സീറ്റ് കൂടി കേരളത്തിൽ ബി ജെ പി സ്വന്തമാക്കുന്നു എന്ന വാർത്ത കേൾക്കാൻ ഇടവരുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ ശോഭാ സുരേന്ദ്രൻ എങ്ങാനും ഒരു എം എൽ എ ആയാൽ പിന്നെ നിയമസഭ എന്ന് പറയുന്നത്, നിയമസഭാ സമ്മേളനങ്ങൾ എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രന്റെ കയ്യിലായിരിക്കും. കാരണം ശ്രദ്ധാകേന്ദ്രമായി അവർ മാറും. പിന്നീട് ബി ജെ പിയുടെ ഒരു വലിയ മുന്നേറ്റം തന്നെയായിരിക്കും കേരളത്തിൽ ഉണ്ടാവുക എന്ന കാര്യത്തിലും തർക്കമില്ല.